രക്ഷസിൻ്റെ ഉപദ്രവം എന്ന് പറഞ്ഞാൽ ബോധം നഷ്ടപ്പെട്ട് നാം ഭ്രാന്തമായ ഒരവസ്ഥയിൽ ജീവിക്കുക, ഇങ്ങനെയുള്ള ഉപദ്രവങ്ങൾ ശരീരത്തിൽ ആവേശിക്കുകയും ചെയ്യാം.
ഓ ആ
അങ്ങനെയുള്ളവർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുളിച്ച് ഈ നമ്പൂതിരിമാരൊക്കെ നടക്കുന്ന കണക്ക് വലിയ ശുദ്ധമായിട്ട് ഭസ്മക്കുറിയും ഒക്കെ ചൂടി ആ കരിക്കും വെള്ളം ഇദ്ദേഹത്തിൻ്റെ കണ്ണിലേക്ക് തെറിച്ച് ഇദ്ദേഹത്തിൻ്റെ കാഴ്ച അങ്ങ് നഷ്ടപ്പെട്ടു.
ആ
അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ടത് ഒരു ബ്രഹ്മരക്ഷസ്, വെറും ബ്രഹ്മരക്ഷസ്സുമല്ല, ദമ്പതി രക്ഷസ്സ്. അതിനെ ആവാഹിച്ചാൽ ആവാഹിക്കുന്നവൻ അപകടപ്പെടുന്ന അവസ്ഥയാണുള്ളത്.
നമസ്കാരം എല്ലാവർക്കും. മെട്രിക്സ് ചാനലിൻ്റെ സെഗ്മെൻ്റായ ജ്യോതിഷ കൃഷ്ണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് എല്ലാവരും കാത്തിരുന്ന വീഡിയോ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അതായത് കുറച്ച് നാൾ മുമ്പേ ഞാൻ ബ്രഹ്മരക്ഷസിനെക്കുറിച്ചും രക്ഷസിൻ്റെ വരുത്തുപോക്ക് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാം പാർട്ട് വേണമെന്ന് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനെക്കുറിച്ച് കുറച്ച് ഗ്രാഹ്യമായിട്ടൊക്കെ സംസാരിക്കാൻ, അതിനെക്കുറിച്ച് കൂടുതൽ അറിവുകൾ സംസാരിക്കാൻ വേണ്ടി ബ്രഹ്മശ്രീ തന്ത്രി കൂടിയായ പെരിയമന ഇല്ലത്ത് ഈശ്വരൻ നമ്പൂതിരി അവർകൾക്കേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഇല്ലത്തെത്തി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഇനി ഈശ്വരൻ ചേട്ടൻ്റെ വാക്കുകളിലേക്കാണ് ഇനി പോകുന്നത്. അപ്പം ഇതാണ് പെരിയമന ഇല്ലത്ത് തന്ത്രി കൂടിയായ ഈശ്വരൻ നമ്പൂതിരി അവർകൾ. അപ്പം ചേട്ടനോട് തന്നെ നമുക്ക് ബ്രഹ്മരക്ഷസിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. നമസ്കാരം ചേട്ടാ.
നമസ്തേ.
അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാനിങ്ങനെ രക്ഷസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ രണ്ടു വിധത്തിലുള്ള രക്ഷസുകൾ ഉണ്ടെന്നും പറഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് കാര്യമായിട്ടൊന്ന് പറയാമോ? അതായത് എത്ര രീതിയിലുള്ള രക്ഷസുകളുണ്ടെന്ന് അവരുടെ കാര്യങ്ങളൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും നമുക്കൊരു കഥയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇവിടെ അടുത്ത ഒരു ഗ്രാമത്തിൽ ഒരു കുടുംബം, അവര് വലിയ പ്രതാപശാലികളായിട്ട് കഴിഞ്ഞു പോന്നിരുന്നതാണ്. എന്നാൽ സന്താനങ്ങൾ മുതലിങ്ങോട്ട് ദുർമരണങ്ങളും മഹാരോഗങ്ങളും വന്ന് കഷ്ടപ്പെടുകയായി.
മക്കളും കൊച്ചുമക്കളും എന്ന് വേണ്ട, അവിടെ ജോലിക്ക് നിൽക്കുന്ന ആശ്രിതർക്ക് പോലും ദുരന്തങ്ങളും മഹാരോഗങ്ങളും വന്ന് അപമൃത്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു അഷ്ടമംഗല പ്രശ്നം വെച്ച് അവർ പരിഹാരം തേടാനായിട്ട് ശ്രമിച്ചു. അപ്പോഴ് അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ടത് ഒരു brahmarakshass, വെറും ബ്രഹ്മരക്ഷസ്സുമല്ല, ദമ്പതി രക്ഷസ്സ്, അതിൻ്റെ ശാപമാണത്രേ. അപ്പൊ അതിൻ്റെ പിന്നാമ്പുറം ജ്യോത്സ്യൻ തപ്പി തപ്പി ചെന്നപ്പോഴ് അതിൻ്റെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ, പണ്ടിവര് അവരുടെ മുത്തശ്ശന്മാർ രണ്ടുപേര് ഈ വള്ളത്തേല്, പണ്ട് കാലങ്ങളിൽ വള്ളത്തേലാണ് യാത്ര, ഈ വണ്ടിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പം ആ സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന മുറജപം കഴിഞ്ഞിട്ട് വടക്കൻ ജില്ലയിൽ എവിടേക്കോ പോയ ബ്രാഹ്മണ ദമ്പതി അവരെ വള്ളത്തിൽ കയറ്റി അവർ വടക്കോട്ട് വന്നു. നമ്മുടെ വൈക്കത്ത് വന്ന് കുളിച്ചു തൊഴാനായിട്ട് അവരിറങ്ങി. ആ സമയത്ത് അവരുടെ ഭാണ്ഡം തുറന്ന് അവർ വസ്ത്രാദികളൊക്കെ എടുക്കുന്നത് ഈ വള്ളം ഊന്നുകാരൻ കണ്ടു. അതിന് ധാരാളം സ്വർണ്ണ നാണയങ്ങളും രൂപായും മറ്റ് വിലപിടിപ്പുള്ള കാര്യങ്ങളും കണ്ടപ്പം അദ്ദേഹത്തിന് കണ്ണു മഞ്ഞളിച്ചു. ഈ ദമ്പതികൾ ഇദ്ദേഹത്തെ ഈ വള്ളക്കാരനെ ഏൽപ്പിച്ചിട്ട് കുളിച്ചു തൊഴാൻ ക്ഷേത്രത്തിൽ പോയി. അവര് കുളിച്ചു തൊഴുത് പ്രാർത്ഥന കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ വള്ളവുമില്ല, വള്ളക്കാരനുമില്ല. ഹൗ, ഞങ്ങളുടെ സകല സമ്പാദ്യവും പോയല്ലോ മഹാദേവ എന്ന് പറഞ്ഞ് ഈ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കായലിൽ ചാടി മരിച്ചു. വള്ളക്കാരൻ വള്ളം ഊന്തി അയാളുടെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് സന്ധ്യയ്ക്ക് വന്ന് കയറി കുളിച്ച് അത്താഴം കഴിക്കാനിരുന്നപ്പോൾ മച്ചിൻ്റെ മുകളിൽ നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു, നാരായണ, ഞാനും എത്തിയിട്ടുണ്ട്. ഓ, ഇയാള് ആകെ വെപ്രാളപ്പെട്ടു. ഇതെന്താ ശബ്ദം, ഇതാരാ വിളിച്ചു പറഞ്ഞത്? അവിടെയൊക്കെ നോക്കിയിട്ട് ആരെയും കണ്ടില്ല. അയാളുടെ ഉറക്കച്ചളവിൻ്റെ ആ വിഭ്രാന്തിയാന്ന് വിചാരിച്ച് അയാൾ അങ്ങ് മറന്നു.
പിന്നീട് ഇങ്ങോട്ടാണ് പരമ്പരകളായിട്ട് രോഗങ്ങളും ദുരന്തങ്ങളും അപമൃത്യുക്കളും മക്കളും കൊച്ചുമക്കളും എല്ലാം അസ്തമിച്ചു. ഇന്നിപ്പോൾ ആ കുടുംബത്തിൽ അവശേഷിക്കുന്നത് ഒരേ ഒരു വീട്ടുകാരാണ്. അവരാകട്ടെ അമേരിക്കയിൽ. അവിടെ വെച്ച് അവർ ഈ ദുഃഖങ്ങളെല്ലാം അനുഭവിച്ച് വിദഗ്ധ ചികിത്സകൾ നടത്തി, എന്നിട്ടും മാറുന്നില്ല. ഡോക്ടർമാർക്ക് അറിയാവുന്ന എല്ലാ ശാസ്ത്രീയ വശങ്ങളും പരീക്ഷിച്ചിട്ടും മാറാതെ വന്നു. അവർ തിരികെ ഇങ്ങ് നാട്ടിലേക്ക് പോരുകയാണ്. ഇവിടെയാണ് ബ്രഹ്മരക്ഷസിൻ്റെ ശക്തി. ഈ രക്ഷസ് രൂപപ്പെടുന്നത് പല വിധത്തിലാണ്. സാധാരണ രക്ഷസുണ്ട്, സ്ഥലരക്ഷസുണ്ട്, ബ്രഹ്മരക്ഷസുണ്ട്, ഇപ്പോൾ നമ്മൾ പറഞ്ഞ ദമ്പതി രക്ഷസുണ്ട്. അപ്പം അതില് ജ്യോതിഷത്തിൽ പറയുന്നത് ഈ ബുധനെയും വ്യാഴത്തിൻ്റെയും ദുസ്ഥാന സ്ഥിതികൾ അത് വച്ചിട്ടാണ് രക്ഷസിനെ കണ്ടുപിടിക്കുക. അങ്ങനെ ഉണ്ടാവാൻ കാര്യം ഏതെങ്കിലും തരത്തിലുള്ള അപമൃത്യു, ആഗ്രഹം തീരാതെ മരിച്ചു പോയിട്ടുള്ള ഉപാസന ബലമുള്ള, അതായത് കൃത്യമായിട്ട് ദൈവാരാധനകൾ ചെയ്യുന്ന ഉത്തമ ഭക്തനായിട്ടുള്ള ജനങ്ങൾ, അവര് ബ്രാഹ്മണ വൃത്തിയിൽ ജീവിക്കുന്ന ആളുകളാവുമ്പം അവരുടെ മരണമാണ് രക്ഷസായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നത്. ഈ സാധാരണ രക്ഷസെന്ന് പറഞ്ഞാൽ അത് ഉപാസനയുള്ള സാധാരണ ജനങ്ങൾ, അത്ര കണ്ട് ഭഗവാനെ സായുജ്യം പ്രാപിക്കുന്ന ഒരവസ്ഥയിലെത്തിയ ആളുകൾ അപമൃത്യുപ്പെടുന്നു, ആഗ്രഹം തീരാതെ അപമൃത്യുപ്പെടുന്നു, ആത്മഹത്യയാവാം. അങ്ങനെ വരുമ്പോൾ ആ ആത്മാവിന് ഗതി കിട്ടാതെ ഈ ആഗ്രഹപൂർത്തിക്ക് അലഞ്ഞു നടക്കുന്നു. ഇതാണ് സാധാരണ രക്ഷസ്.
അതിപ്പം ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ
കുറെ പേര് രാത്രിയിലൊക്കെ പല രൂപത്തിലൊക്കെ കാണുന്നു എന്ന് പറയുന്നു.
ഉവ്വ.
അപ്പൊ അത് ഈ സാധാരണ രക്ഷസാണോ? അതെ.
അത് ഏതുമാവാം, സാധാരണ രക്ഷസാവാം, ബ്രഹ്മരക്ഷസാവാം, ദമ്പതി രക്ഷസാവാം, സ്ഥലരക്ഷസാവാം.
ആ ഈ വരുത്തുപോക്ക് എല്ലാ രക്ഷസിനും
എല്ലാ രക്ഷസുകൾക്കും വരത്തുപോക്കുണ്ടാവാം ഉണ്ടാവാം.
ഉണ്ടാവും. പല അപ്പം നമ്മളോട് പലരും മെസ്സേജൊക്കെ അയച്ച് ചോദിക്കുന്നു, അതായത് വീഡിയോയുടെ താഴെ തന്നെ.
പറയൂ.
അപ്പൊ അവർക്ക് പല രീതിയിലുള്ള അനുഭവങ്ങൾ, രാത്രിയിൽ നിഴല് പോലെ, അല്ലെങ്കിൽ രാത്രിയിൽ പുറത്തേക്ക് മൂത്രമൊഴിക്കാൻ എന്തെങ്കിലും കാര്യത്തിന് രാത്രിയിലേക്ക് അവരിറങ്ങുന്നത്, ആണുങ്ങൾ ഇറങ്ങാൻ നേരത്ത് അവർക്കിങ്ങനെ അവരുടെ ചെറുപ്രായത്തിലാണ് കേട്ടോ, അപ്പൊ അവര് കണ്ടിട്ടുള്ളതായിട്ടൊക്കെ പറയപ്പെടുന്നു. അപ്പം ഇതിനെന്താണൊരു മാർഗം? ഇങ്ങനെ ഒരു കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ നടക്കുന്ന വഴിയിലോ അല്ലെങ്കിൽ വരുത്തുപോക്കിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താ ഒരു മാർഗം?
ഇത് സാധാരണയായി ഈ പറഞ്ഞ കണക്ക് ഒരു പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് കൂടുതലായും ഈ രക്ഷസുകളെ കാണാറുള്ളത്. അത് സന്ധ്യ മയങ്ങുന്ന സമയത്ത് അവിടെയാണ് ഇത് കൂടുതലും.
ആ
അതായത് ഇവരുടെ ഉപാസനാ സമയമാണ് ഈ സന്ധ്യകൾ.
ആ
അത് രാവിലത്തെ സന്ധ്യയാവാം, വൈകുന്നേരത്തെ സന്ധ്യയാവാം. അരണ്ട വെളിച്ചത്തിലാണ് ഇവരുടെ യാത്ര.
ആ
അപ്പോഴാണ് നമ്മുടെ കുട്ടികൾ ഇത് കണ്ട് അവരെ ഭയചകിതരായിട്ട് നമ്മുടെ അടുത്ത് വന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത്, രക്ഷസിനെ നമുക്ക് ആവാഹിച്ച് മാറ്റുവാൻ പറ്റത്തില്ല.
ആ
കാരണം തപോബലമുള്ളത് കൊണ്ട് അതിനെ ആവാഹിച്ചാൽ ആവാഹിക്കുന്നവൻ അപകടപ്പെടുന്ന അവസ്ഥയാണുള്ളത്.
ആ അങ്ങനെ എന്തെങ്കിലും ആ, കാര്യങ്ങളുണ്ടോ?
അത് കാരണം നമുക്കൊരു കഥ പറയാം.
ആ
ഒരു അനുഭവം തന്നെയാണ്. ഒരു കോടീശ്വരൻ, അദ്ദേഹത്തിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു.
ആ ഓ
ആ അപ്പോൾ ഇതുപോലെ അഷ്ടമംഗല പ്രശ്നം വെച്ച് ദോഷചിന്ത ചെയ്തപ്പോൾ ബ്രഹ്മരക്ഷസിൻ്റെ ശാപമാണത്രേ.
ശരി. ആ
അപ്പോൾ അതിനുള്ള പരിഹാരം നിശ്ചയിച്ചു. രക്ഷസിനെ ആവാഹിച്ചു മാറ്റാൻ തീരുമാനിച്ചു. ദ്വിവേദിയായ ഉത്തമനായ ഒരു കർമ്മി അവിടെ വന്ന് അതിൻ്റെ പരിഹാരക്രിയകളൊക്കെ ചെയ്തു, ആവാഹനം നടത്തി.
ആ
സ്വർണ ചതുർബാഹു ബിംബത്തിലേക്ക് ഈ രക്ഷസിനെ ആവാഹിച്ചു. ജ്യോതിഷി നോക്കിയപ്പോൾ ബിംബ സാന്നിധ്യവും കണ്ടു. പൂജ സമാപിപ്പിച്ചു. അദ്ദേഹം വിശ്രമിക്കാനായിട്ട് അവിടെ ഒരിടത്ത് സ്വസ്ഥമായിട്ടിരുന്നു. അപ്പോൾ ആ ദാഹത്തിൻ്റെ ശമനത്തിനായിട്ട് ആ വീട്ടുകാർ നൽകിയ ഒരു കരിക്ക് ഇളനീര് അത് പൊട്ടിക്കുവാൻ തൻ്റെ വിരലുകൊണ്ട് അതിലേക്ക് കിഴിച്ചു. ആ കരിക്ക് പൊട്ടിച്ചപ്പോൾ ആ കരിക്കും വെള്ളം ഇദ്ദേഹത്തിൻ്റെ കണ്ണിലേക്ക് തെറിച്ച് ഇദ്ദേഹത്തിൻ്റെ കാഴ്ച അങ്ങ് നഷ്ടപ്പെട്ടു.
അയ്യോ.
ഇതാണ് രക്ഷസിനെ ആവാഹിച്ചാലുണ്ടാവുന്നത് കുഴപ്പം.
ഓ
താൻ തന്നെ അപകടപ്പെടുന്ന അവസ്ഥയുണ്ടാവും.
ആ ആ ആ
അതുകൊണ്ട് രക്ഷസിനെ സാധാരണ ആവാഹിക്കുകയല്ല, അതിനെ അതിൻ്റെ കോപതത്വത്തെ മാത്രം ആവാഹിച്ചു മാറ്റിയിട്ട് അതിനെ തൃപ്തിപ്പെടുത്തി നിർത്തുക.
ആ ആ
ഇതാണ് അതിന് പറ്റുന്ന ഉത്തമമായ പരിഹാരം.
ശരി. ആ
അപ്പം ഈ കോപതത്വത്തെ ആവാഹിക്കേണ്ട അവസ്ഥ അത് ജ്യോതിഷി അഷ്ടമംഗല പ്രശ്നം വെച്ച് തീരുമാനിക്കണം.
ശരി.
സാധാരണ ജനങ്ങൾ അതിനെ സന്തോഷിപ്പിച്ച് തൃപ്തിപ്പെടുത്തുവാൻ ചില വഴിപാടുകൾ ചെയ്യും.
ആ
പ്രധാനമായിട്ടും അത് പാൽപ്പായസ നിവേദ്യം അതാണ് നടത്തുക.
ആ
പിന്നെ തുളസിമാല ചാർത്തി നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക.
ആ
ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വഴിപാട്. അത് വ്യാഴാഴ്ചകളിലാവാം, തിരുവോണം നക്ഷത്രത്തിലാവാം.
ആ
അതായത് വൈഷ്ണവ സങ്കല്പത്തിലാണ് ഈ രക്ഷസ്സുകൾ വരിക.
ആ
അങ്ങനെയാണ് പൂജിച്ച് കാണാറുള്ളത്.
ശരി.
ഇതിന് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ആണ് സാധാരണയായിട്ട് അതിൻ്റെ സ്ഥാനം.
ആ
ആ ബുധൻ്റെ രാശിയിൽ, കന്നി രാശിയിൽ.
ആ
ഇനി ദമ്പതി രക്ഷസാണെങ്കിൽ അതിനെ മിഥുനൻ രാശിയിൽ തെക്ക് കിഴക്കേ മൂലയ്ക്കാണ് പ്രതിഷ്ഠിക്കുക.
ഓ
ഈ രണ്ട് സ്ഥലങ്ങളുമാണ് രക്ഷസിൻ്റെ സ്ഥാനം. അപ്പം അങ്ങനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള സ്ഥലത്ത് പാൽപ്പായസ നിവേദ്യം, തുളസിമാല സമർപ്പണം, നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഇതാണ് അതിന് ഏറ്റവും ഉത്തമമായ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട്.
ആ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാലേ ആൾക്കാർ പലരും നമ്മുടെ യൂട്യൂബിൽ തന്നെ മെസ്സേജ് അയച്ചേക്കുന്ന ഒരു കാര്യമാണ്, അല്ലാതെ പേഴ്സണലായിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട്.
ഓ ഉം.
ഈ രക്ഷസ്സുകൾ ആൾക്കാരെ ഉപദ്രവിക്കുമോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരുടെ കാര്യത്തിലൊക്കെ തടസ്സം നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും അവർ അവിടെ ആ വീട്ടിൽ തന്നെ പലരുടെയും സ്ഥലമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ രക്ഷസിന്റെ വരുത്തവും കാര്യങ്ങളും.
ഉം. ഉവ്വ. അതെ അതെ
അപ്പൊ അങ്ങനെ ആൾക്കാരെ ഉപദ്രവിക്കുക എന്നുള്ളതാണ് ഒരു അവരുടെ ഒരു സംശയം. അതൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും രക്ഷസിൻ്റെ ഉപദ്രവം എന്ന് പറഞ്ഞാൽ അത് ഈ മഹാരോഗങ്ങളുണ്ടാക്കും.
ആ
അതല്ലെങ്കിൽ കുലം നശിപ്പിക്കുക,
ഓ
സന്തതി പരമ്പരകളില്ലാതെ, അതുപോലെ തന്നെ ബോധം നഷ്ടപ്പെട്ട് ഭ്രാന്തമായ ഒരവസ്ഥയിൽ ജീവിക്കുക, ഇങ്ങനെയുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാവും. ഇതൊക്കെയാണ് രക്ഷസിൻ്റെ ദോഷത്തെ ചിന്തിക്കേണ്ട വിഷയങ്ങളായിട്ട് വരുന്നത്.
ആ
പിന്നെ നടന്നു പോകുന്ന വഴി നമ്മൾ ഈ രക്ഷസിനെ കണ്ടു, അത് നമ്മളെ ഉപദ്രവിക്കുമോ?
ആ ആ
ചില സാഹചര്യങ്ങളിൽ അത് ഉപദ്രവിക്കാറുണ്ട്.
ആ ആണല്ലേ?
ഉവ്വ, അത് ശരീരത്തിൽ ആവേശിക്കുകയും ചെയ്യാം.
ഓ ആ
അങ്ങനെയുള്ളവര് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുളിച്ച് ഈ നമ്പൂതിരിമാരൊക്കെ നടക്കുന്ന കണക്ക് വലിയ ശുദ്ധമായിട്ട് ഭസ്മക്കുറിയും ഒക്കെ ചൂടി, ആ പൂവൊക്കെ ചൂടി അങ്ങനെ വലിയ ശുദ്ധവും വൃത്തിയായിട്ട് ഇങ്ങനെയൊക്കെ നടക്കും.
ആ ആ ആ ആ
അതൊക്കെ രക്ഷസിൻ്റെ ആവേശമാണ്, അവരുടെ ശരീരത്തിൽ പ്രവേശിച്ചു എന്നുള്ള.
ആ അല്ലേ? ഓ
അതൊക്കെയാണ് ഈ ആവാഹിച്ചു മാറ്റേണ്ട അവസ്ഥ വരുന്നത്.
മാറ്റുന്നു. അതിനൊക്കെ നമുക്കിവിടെ പരിഹാരമുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഈ വക കാര്യങ്ങൾക്കൊക്കെ കൃത്യമായ പരിഹാരങ്ങളുണ്ട്.
ആ അതുപോലെ ഈ രക്ഷസിന് നേദിച്ച പാൽപ്പായസം ഇപ്പൊ ഞാൻ പറയുന്നുണ്ട് ആൾക്കാരോട് ഇത് കുടിക്കാൻ യോഗ്യമല്ല, അത് ഞാനത് കൊടുക്കാറില്ല പുറത്തേക്ക്. അപ്പൊ എൻ്റെ ക്ഷേത്രത്തിലൊക്കെ അതാണ്. അപ്പൊ ചില ക്ഷേത്രത്തില് ആൾക്കാർക്ക് പുറത്ത് കൊടുക്കുന്നുണ്ട്, അവര് കുടിക്കുന്നുണ്ട്.
ഉവ്വ. ഉവ്വ.
അതുകൊണ്ടുള്ള ദോഷങ്ങളൊക്കെ എന്തായിരിക്കും?
അത് ഈ രക്ഷസിന് കഴിപ്പിച്ച പാൽപ്പായസം നമ്മൾ സാധാരണ വഴിപാട്ടുകാർ സ്വീകരിക്കാറില്ല.
ആ
കാരണം നമ്മളത് ആ കോപതത്വത്തെ തണുപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ആ
അപ്പോൾ ആ പ്രസാദം നമ്മൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ആ നെഗറ്റീവ് എനർജി വീണ്ടും കറങ്ങി നമ്മളിൽ തന്നെ എത്തുന്ന ഒരവസ്ഥ ഉണ്ടാക്കാം.
ശരി. ആ
അതുകൊണ്ടാണ് കഴിയുന്നതും നമ്മൾ ആ പ്രസാദം സ്വീകരിക്കാതെ ദാനം ചെയ്യുക.
ആ
അത് മറ്റുള്ളവർക്ക് ഭക്ഷണം ഭക്ഷിക്കാൻ കൊടുക്കാം, അത് കുഴപ്പമില്ല.
കൊടുക്കാം, കുഴപ്പമില്ല. ആ
പിന്നെ കഷ്ടകാലം പിടിച്ചവനാണെങ്കിൽ അത് സ്വീകരിച്ചാൽ അവന് ദോഷമായി ഭവിച്ചേക്കാം.
ആ അതാണ്.
അത് ഈ ക്ഷേത്രങ്ങളിലുള്ള നാൽക്കാലികൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ മത്സ്യത്തിന് ഊട്ടുക, ഇങ്ങനെയൊക്കെയാണ് സാധാരണ ചെയ്യാറുള്ളത്.
ആ അങ്ങനെ എന്തെങ്കിലും.
അതാണ് ശുഭമായിട്ടുള്ളത്.
ആ
ആളുകൾ ഭക്ഷിച്ചു എന്ന് വെച്ച് കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ദോഷ സമയമാണെങ്കിൽ അത് ദോഷമായി ഭവിച്ചേക്കാം.
ആ അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പം അറിയേണ്ടത്.
അതെ,
എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അതുപോലെ തന്നെ വേറൊരു സംശയം, അതായത് രക്ഷസ്സ് മാത്രമല്ല, നമുക്ക് ഇപ്പം ഭഗവാനുള്ള പോലെ തന്നെ പ്രേതബാധകൾ അല്ലെങ്കിൽ യക്ഷി അങ്ങനെയുള്ളവരൊക്കെ രാത്രിയിൽ സഞ്ചരിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ.
പറയൂ. ഉവ്വ.
അപ്പൊ അങ്ങനെ ഒരു കാര്യത്തില് ആൾക്കാര്, അതായത് ഈ രാത്രിയിൽ യക്ഷി അങ്ങനെ പ്രേതം ഒക്കെ സഞ്ചരിച്ച് പല ആളില്ലാത്ത വഴി കൂടിയൊക്കെ ചിലപ്പം ആൾക്കാർ പോയി നിൽക്കിയിരിക്കും ചില സമയത്ത്.
ഉവ്വ. അതെ.
അല്ലെങ്കിൽ രാത്രിയിൽ അവർ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ആരും കാണില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ പ്രേതബാധയുള്ള അല്ലെങ്കിൽ പ്രേത സഞ്ചാരമുള്ള സ്ഥലത്തുകൂടിയാണെങ്കിൽ അത് ആൾക്കാർ ഉപദ്രവിക്കുമോ?
ഉവ്വ. തീർച്ചയായിട്ടും അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ഇനി ഒരിക്കൽ സംസാരിക്കാം.
ആ നമസ്കാരം, വളരെ നന്ദി.
നമസ്തേ.
അപ്പൊ ഇത്രയും നേരം നമുക്ക് വേണ്ടി അത് ഈ കാണുന്ന ആൾക്കാർക്കെല്ലാം രക്ഷസിനെ കുറിച്ച് ഏതൊക്കെ രക്ഷസ് ഉണ്ടെന്ന് വിവരിച്ചു തന്നു.
ആയിക്കോട്ടെ.
ഇതിൻ്റെ കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ പറഞ്ഞു തന്നതിന് ഈശ്വരൻ ചേട്ടനോട് എൻ്റെ പേരിലും ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും പേരിൽ വളരെയധികം നന്ദി.
ഉവ്വ. നന്നായിരിക്കട്ടെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടത് താന്ത്രിക ആചാര്യം കൂടിയായ ബ്രഹ്മശ്രീ ഈശ്വരൻ നമ്പൂതിരി അവർകൾ നമുക്ക് രക്ഷസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് പറഞ്ഞു തന്നത്. ഇനി തുടർന്ന് വേറൊരു ദിവസം പ്രേതം, യക്ഷി ഇതിനെക്കുറിച്ചുള്ള വരുത്തുപോക്ക് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഈശ്വരൻ ചേട്ടൻ നമുക്ക് കൃത്യമായ അറിവുകൾ കാര്യങ്ങളൊക്കെ തരും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നമസ്കാരം. ജീവേഷ്.